ആ, ബ്രഷ് ആക്കിയിട്ട് വരാ പറ. ആക്കിയിട്ട് വരാ പറ. വരാ. ചായ കുടിച്ചാ? ചായ കുടിച്ചിട്ട് പോവണ്ടേ? ഏ, പോവണ്ട നമുക്ക്? കല്യാണല്ലേ ലഷോ? ഞാൻ ഒറ്റയ്ക്ക് എടുക്കണ്ട, ഒറ്റയ്ക്ക് എടുക്കണ്ട. ഒറ്റ കുടിക്കോ? ഒന്നും കൂടി പറ. ആ. ആ, ഓക്കെ പറ. ബൈ.
ബൈ.
ആ, ആലന്റെ പാട്ട് കേൾക്കാ പറ.
ആലന്റെ പാട്ട്, ആലന്റെ പാട്ട് പാടാ.
ആ. ആ, പാടാ. ഒന്ന് പാടി കൊടുക്ക് പാട്ട്.
അമ്മമ്മനേച്ചി.
ആ.
അമ്മമ്മനേച്ചി. അമ്മമ്മനേച്ചി. മുത്തത്തെ പുടിച്ചു പോവാ.
ആ, ഇനി വേറെ പാട്ട് പാടി കൊടുക്ക്.
തട്ടിത്തര, തട്ടിത്തര, തട്ടിത്തര.
നല്ല രസമുണ്ടല്ലോ കേൾക്കാന്. ആര് പഠിപ്പിച്ചെന്നാ പാട്ട്? ഏ, അലക്ക് ആരാ പാട്ട് പഠിപ്പിച്ചെന്നേ? ആര്? ശെലു പഠിപ്പിച്ചെന്നതാ? ശെലു ആരാണ്?
ഇത്താത്ത.
ഇക്കാക്കാണോ? ഇത്താത്തല്ലേ, ഇക്കാക്കല്ലേ?
ഇത്താത്ത.
ഇക്കാക്ക.
ഇത്താത്ത.
ആ, ഇത്താത്ത, ഇത്താത്ത. അപ്പൊ ശരി, നമ്മള് കല്യാണം ഉണ്ട് പറയും.
കല്യാണുണ്ട്.
അതിന് പോകുമ്പോ നമ്മള് കാണിക്കട്ടോ പറയും.
താത്ത.
ആ, അതിന് പോവണത് കാണിക്കാ പറയും. ഓ, മുടിയൊക്കെ റെഡിയാക്കാ, സ്റ്റൈലാക്കാ. അല ഡാൻസ് കളിക്കാൻ പോവാണ്. അല്ല, പാടൂല.
പാടൂല.
അതെന്താ? ഡാൻസ് കളിക്കി. ഈ ഡാൻസ് കളിക്കി.
പൊട്ടി പോളാ.
കുളിക്കാൻ പോവാണ്.
പൊട്ടി പോവാണ്.
കുളിക്കാൻ പോവാണ്. ഏ പൊന്നുഷേ, ആ, എങ്ങനെ കുളിക്കാ?
തരുത്തുള്ളി.
തലേ കൂടി കുളിക്കാ.
അപ്പൊ തയോട.
അപ്പൊ കരിയില്ല? കുളിക്കുമ്പോ കരിയില്ലല്ലോ അല? അല്ലെങ്കിലും അത് നല്ല കുട്ടിയാ അല്ലേ? കുളിക്കുമ്പോ കരയലൊന്നും ഇല്ലല്ലോ അല? കരയലുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
ആ, നല്ല മോളാ അല്ലേ?
അങ്ങനെ അലന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റാട്ടോ. ഇമ്മമ്മ ഡ്രസ്സൊക്കെ മാറ്റിച്ചു കൊടുക്കുകയാണ്. ഉമ്മമ്മ മാറ്റിച്ചു തന്നാൽ മതി, ഉമ്മി മാറ്റിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മമ്മ ഡ്രസ്സ് മാറ്റിച്ചു കൊടുക്കുക കേട്ടോ ഓക്ക്. ആരാപ്പതി ചുണ്ടേരി മാറ്റിക്കണല്ലോ വശോണി. മുടിയൊന്നും കെട്ടാൻ സമ്മതിക്കില്ല, ഭയങ്കര മടിച്ചു കേട്ടോ. കെട്ടിയതപ്പം തന്നെ കഴിക്കും.
ഉവ്വ.
പോവാണ്, കല്യാണത്തിന് പോവാണ് പറ.
ഉവ്വാണ് തല്ലാതാനി.
ആ.
ഉവ്വ.
ആ, കല്യാണത്തിന് പോവാ. മുടി കോളാക്കല്ലേ? ഉമ്മി നല്ലോണം വാർന്ന മുടിയൊക്കെ കോളാക്കില്ലേ?
ഇല്ല.
ഇതെന്തോ മാതിരിയായല്ലോ മുടിയൊക്കെ.
വേണ്ട.
ആ, എന്നാ വേണ്ട, അമ്മി നിർത്തി. സാധാരണ എവിടെയെങ്കിലും പോകുന്ന ടൈമിലാണെങ്കിൽ അല നടക്കില്ല കേട്ടോ. അപ്പോൾ അലക്ക് നടക്കാൻ പറ്റുന്നില്ല, ഫുള്ള് ചളി ആയതുകൊണ്ട്.
ഇനിയല്ല.
അല്ല, നല്ല മഴ വരുന്നുണ്ട്. മഴ പെയ്തപ്പോ അലക്ക് നനയൂലേ?
നമുക്ക് ഓടിയാലോ? ഓടിയാലോ? അല്ല.
ഓടണോ അല?
ഓടാ.
മഴ പെയ്തപ്പോ കുടുങ്ങ.
ഓടാ.
അല, ഇങ്ങോട്ടൊക്കെ.
ഓടിക്കോ, ഓടിക്കോ.
അല. അല, ഇങ്ങോട്ടൊക്കെ. നനയുന്ന് പറയും നമ്മള്. പറ,
അയ്യോ.
നനയോ?
നനയൂലേ മഴ പെയ്താല്?
അയ്യോ. ആ.
ഓളെത്തിട്ട് കാണാൻ പറ. വീഡിയോ എടുക്കാൻ കഴിയില്ല പറ.
ഓടി.
എത്തിട്ട് കാണാ.
ചിറ്റിച്ച് കാണാം.
വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലേ നമുക്ക്? അങ്ങനെ അവിടെ എത്തി ഞങ്ങൾ ഫുഡ് കഴിച്ച് പെട്ടെന്ന് ഇറങ്ങിട്ടോ. അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളായിട്ട് ആല കരച്ചിലൊക്കെ ആയപ്പോൾ പെട്ടെന്ന് ഇറങ്ങിട്ടോ. എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളെ കൂടെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. കൂടെ അമ്മമ്മല്ലേ, അമ്മമ്മനെ അവിടെ നിർത്തിയിട്ടാട്ടോ ഞങ്ങൾ പോയത്. അപ്പൊ ശരി.
ആച്ചിപ്പേര്.
ആ, സബ്സ്ക്രൈബ് ചെയ്യണോ?
തച്ചിവ് ചെയ്യണം.
ചെയ്യണോ? ലൈക്ക് ചെയ്യണോ? കമൻറ്റ് ചെയ്യണോ? Tata, bye By.
Tata. മാവാ.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ പറ.
ചെല്ലോ.
ആ, ടാറ്റാ ടാറ്റ പറ.
ടാറ്റാ.